അപ്പോൾ ഇന്ന് ഞങ്ങളൊരു എൺപത് അയില എടുത്തിട്ടുണ്ട്. വള്ളത്തിൽ ഇന്നൊരു നാൽപ്പത് ആളുണ്ട്. അപ്പോൾ ഒരാൾക്കൊരു രണ്ടെണ്ണം വെച്ച് കിട്ടുന്ന രീതിയിൽ എൺപത് അയില എടുത്തിട്ടുള്ളത്. അതൊന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കാം. വെട്ടിക്കഴിഞ്ഞ് ഇനി അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞങ്ങളുടെ ഭായിമാർ അവിടെ വെള്ളത്തിൽ ചാടാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുവാണ്. സ്റ്റൗ കത്തിക്കാം, പാത്രം വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണയാണേ. ഇനി കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കിയിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക, ഇളക്കി. ഇനി കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് വാടട്ടെ. ഇനി കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കിയെടുക്കാം അത്. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി പുളി വെള്ളവും കുടംപുളിയും ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇതാ ഇത് കഞ്ഞിവെള്ളമാണ്. ഈ കഞ്ഞിവെള്ളം ഒഴിക്കുന്നത് കറി നല്ലതുപോലെ കുറുകിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രജിലാലണ്ണനാണ് ഇന്ന് കറി വെക്കുന്നത്. കറി ഒന്ന് ഇളക്കിയിട്ട് അയില വാരിയിട്ട് കൊടുക്കാം. വള്ളം നീണ്ടകര ഹാർബറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മൾ സ്പൂണിട്ടിങ്ങനെ ഇളക്കത്തില്ല, ഞാനൊരു അയില ഇങ്ങനെ കോരി കാണിച്ചു തരാം. അങ്ങനെ അയിലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ചോറും എടുത്ത് അയിലക്കറിയും കൂട്ടി കഴിക്കാം.